ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രകൃതിയിൽ പലതിനെയും കുറിച്ച് നമുക്ക് പല ഉദാഹരണങ്ങൾ പറയുവാനായിട്ട് സാധിക്കും. എന്നാൽ അധികമാരും ഉദാഹരണത്തിനായി എടുക്കാത്ത ഒരു പക്ഷിയെ കുറിച്ച് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. അത് നമുക്ക് സർവ്വസാധാരണമായി നമ്മുടെ നാട്ടിലെല്ലാമുള്ള കാക്കയാണ്. കാക്കയെക്കുറിച്ച് നെഗറ്റീവ് അഭിപ്രായങ്ങൾ അധികം ആൾക്കാരും പറയാറുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് അധികമാരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ കാക്കയെക്കുറിച്ച് പോലും പോസിറ്റീവായി പറഞ്ഞത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ഇങ്ങനെ പറഞ്ഞു, കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അവയ്ക്ക് പാണ്ഡികശാലയും കളപ്പുരയും ഇല്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? അതെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മൾ സാധാരണയായി പല കാര്യങ്ങളെ ചൊല്ലി ടെൻഷൻ അടിക്കാറുണ്ട്. നാളത്തെ ദിവസം എന്താകും, ഞാൻ ഇന്നിന്ന പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യും തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ഓർത്ത് നാം ടെൻഷൻ അടിക്കാറുണ്ട്. അവയിലധികവും നാളത്തെ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് ഓർത്തുള്ള ടെൻഷനുകളാണ്. അപ്രകാരം ഭാവിയെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, കാക്കകളെ നോക്കുക, അവയ്ക്ക് യാതൊരുവിധ ടെൻഷനുമില്ല. പക്ഷേ അവയുടെ ദൈനംദിനമുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നുണ്ട്. ദൈവം അവയ്ക്കായി കരുതുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കാക്കയേക്കാൾ വിശേഷതയുള്ളവരായി സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെന്നുള്ള പദവി നൽകിയ നിങ്ങൾ യാതൊന്നിനെ ചൊല്ലിയും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് വേണ്ടി ദൈവം സകലതും കരുതിയിട്ടുണ്ട്. അതെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശ്വസിക്കുക, ദൈവം എൻ്റെ ജീവിതത്തിൽ എന്നെ കരുതുന്നു, ദൈവം എന്നെ കൈവിടുകയില്ല എന്ന് വിശ്വസിക്കുമെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക കരുതൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ നാളുകളെ ദൈവം അനുഗ്രഹകരമാക്കി തീർക്കുവാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അധികമായി ദൈവം നിങ്ങളെ നടത്തുവാൻ വേണ്ടി പോകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, നാം ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും അത്യന്തം പരമായി ദൈവം ചെയ്യുന്നു. അതെ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിലും നിങ്ങൾ ചിന്തിക്കുന്നതിലും അധികമായി നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുവാൻ ദൈവം വിശ്വസ്തനാണ്. കാരണം അവിടെ നിന്ന് നിങ്ങളുടെ സൃഷ്ടാവാണ്, അവിടെ നിങ്ങളെ കരുതും. അതുകൊണ്ട് ടെൻഷനോട് ബൈ ബൈ പറയാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.